ഇപ്പം സ്വാഭാവികമായും നമ്മൾ ഫേസ്ബുക്ക് തുറന്നാൽ ആ, ഏറ്റവും കൂടുതൽ ചർച്ച എമ്പുരാനെ കുറിച്ച് തന്നെയാണ്. ഇടത് പ്രൊഫൈലുകൾ പോലും ഷെയർ ചെയ്യുന്നത് ഇന്നൊരു കോൺഗ്രസ് എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്.
ദേശീയതയും ഏഹ്, ലഹരിക്കെതിരായും ഏഹ്, അതുപോലെ തന്നെ ഏഹ്, നാർക്കോട്ടിസത്തിനുമെതിരായിട്ടുള്ള ഒരു വലിയ സന്ദേശം ഉയർത്തുന്ന ഉയർന്ന കലാമൂല്യമുള്ളതായിരിക്കുന്ന ഒരു ഫിലിമാണ് ഏഹ്, empuraan എന്നുള്ളത്. ഇപ്പൊ കോൺഗ്രസിനെ വിമർശിച്ചിട്ടുണ്ട്, ഈ ഫിലിമിൽ കോൺഗ്രസിനെ വിമർശിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കത് മനസ്സിലാവും, പക്ഷെ ഞങ്ങളത് കലാ ആസ്വാദനമായി എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. രണ്ട്, സി പി എമ്മിനെ വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെ പല ആംഗിളുകളും അവർ സൃഷ്ടിക്കുമല്ലോ സ്വാഭാവികമായി. ഇന്ദിരാഗാന്ധിയെ വിമർശിച്ചിട്ടുണ്ട്, ഗാന്ധി കുടുംബത്തിനെതിരെ നിരവധി വന്നിട്ടുണ്ട്. എനിക്കെതിരെ എന്തുകൊണ്ട് നിങ്ങൾ കാർട്ടൂൺ ഏഹ്, ചെയ്യുന്നില്ല എന്നെ വിമർശിച്ചുകൊണ്ടെന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ശങ്കറിനെ വിളിച്ച് അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്. കല ഒരു ആസ്വാദനമാണ്, അത് കാർട്ടൂൺ ആകട്ടെ സിനിമയാകട്ടെ എന്താകട്ടെ. പക്ഷേ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി കേരളത്തിൻ്റെ കലാമൂല്യമുള്ളതായിരിക്കുന്ന കലാരംഗത്തെ ഏഹ്, ഫാസിസത്തെ ഉപയോഗിച്ചുകൊണ്ട് വരുതിയിലാക്കാനുള്ള ഒരു പ്രവണത അത് കൃത്യമായി ചെറുക്കേണ്ടതുണ്ട്. ആ ചെറുത്തുനിൽപ്പ് കേരളത്തിൽ എല്ലാ തലത്തിലും ഉണ്ടാകണം.